എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. 2025 പുതുവർഷത്തിൽ മീനൻ രാശിക്കാരുടെ ഗോചരാലുള്ള ഫലങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാന പാദം, ഉതൃട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന മീനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം 12-ൽ ശനി സഞ്ചരിക്കുന്ന കാലയളവാണ്. കൂടാതെ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം 3-ൽ സഞ്ചരിക്കുന്ന കാലയളവുമാണ്. അപ്പോൾ 2025 തുടക്കം മുതലുള്ള കാലയളവ് ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അത്ര ഗുണകരമായിട്ടുള്ള കാലയളവല്ല. പല കാര്യങ്ങളിലും തടസ്സങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും ധനനഷ്ടങ്ങളും ഒക്കെ വന്നു ചേരാവുന്ന ഒരു കാലയളവ് എന്ന് പൊതുവെ നമ്മൾ പറയേണ്ടി വരും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവരൊക്കെ വളരെ കരുതലോടെ മുന്നോട്ട് പോകേണ്ടുന്ന ഒരു കാലയളവാണ്. 2025 മാർച്ച് 29-നുള്ള ശനി മാറ്റവും ഇവരെ സംബന്ധിച്ച് അനുകൂലമല്ല. കാരണം ജന്മത്തിലേക്കാണ് ശനിയുടെ രാശിമാറ്റം സംഭവിക്കുന്നത്. ഏഴര ശനിയിൽ ജന്മശനിക്കാലം ആരംഭിക്കുകയാണ്. പലതരത്തിലുള്ള പ്രതിസന്ധികളും ദാമ്പത്യ പ്രയാസങ്ങളും ദാമ്പത്യ കലഹങ്ങളും ഒക്കെ വരാനുള്ളൊരു സാധ്യതയുണ്ട്. ആരോഗ്യപരമായിട്ടും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാലയളവാണ്. എന്നാൽ 2025 മെയ് 14-നുള്ള വ്യാഴമാറ്റം ഈ രാശിക്കാർക്ക് വളരെ അനുകൂലമാണ്. വ്യാഴം 4-ലേക്കാണ് വരുന്നത്. 4-ലെ വ്യാഴം ഈശ്വരാധീനം പ്രദാനം ചെയ്യുകയും ഇവരനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പലതരത്തിലുള്ള പ്രതിസന്ധികളിൽ നിന്നും പ്രത്യേകിച്ച് ആരോഗ്യാവസ്ഥകളിൽ നിന്നൊക്കെ മോചനം ഉണ്ടാകാനും ഗൃഹം വാഹനാദി കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ കഴിയും. ഗൃഹത്തിന് അറ്റകുറ്റപ്പണി നടക്കുക, വാഹനം വാങ്ങുക, ഇതൊക്കെ സാധിച്ചെടുക്കാൻ കഴിയുന്ന സമയമാണ്. ജന്മശനിയുടെ തടസ്സങ്ങളുണ്ടെങ്കിലും സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം അനുകൂലമായിട്ട് നിൽക്കുന്നത് കൊണ്ട് 2025 മെയ് 14-ന് ശേഷം ഈ രാശിക്കാർക്ക് പൊതുവിൽ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളായിരിക്കും വരുന്നത്. കലാകാരന്മാർക്കും രാഷ്ട്രീയ പ്രവർത്തകർക്കുമെല്ലാം നേരത്തെ അനുഭവിച്ചതിൽ നിന്ന് കുറേയും കൂടി സുഖകരമായിട്ടുള്ള അല്ലെങ്കിൽ നല്ലതായിട്ടുള്ള ഒരു കാലയളവായിരിക്കും വന്നു ചേരാൻ പോകുന്നത്. വളരെയധികം കരുതലോടെ മുന്നോട്ട് പോവുക. ഈ രാശിക്കാർ ശനിദോഷ പരിഹാരാർത്ഥം ശനിയാഴ്ചകൾ അവരവരുടെ മതാചാരപ്രകാരമുള്ള പ്രാർത്ഥനകൾ നടത്തുന്നത് ഗുണകരമായി ഭവിക്കുന്നതായിരിക്കും. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഗോചരാലുള്ള ഈ ഫലങ്ങളാണ് പറഞ്ഞത്. ജാതകവശാൽ നല്ല ദശാകാലമോ നല്ല ഗ്രഹങ്ങളുടെ അപഹാരകാലമോ ഒക്കെയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ദോഷങ്ങളുടെ കാഠിന്യം തീരെ കുറവായിട്ടുമായിരിക്കും അനുഭവപ്പെടുന്നത്.